ഭർത്താവിന് എതിരെ മകൾ നൽകിയ പരാതി താമരശ്ശേരി പോലീസ് ഗൗരവമായി കണ്ടിരുന്നു എങ്കിൽ അവളെ ഞങ്ങൾക്ക് നഷ്ടമാകില്ലായിരുന്നു എന്ന് കണ്ണീരോടെ പറയുന്ന രണ്ട് രക്ഷിതാക്കളുണ്ട് Kozhikode. ഈങ്ങാപ്പുഴയിലെ ഷിബിലയുടെ ഉപ്പയും ഉമ്മയും. പോലീസിനെതിരെ ഗുരുതര പരാതി ഉയർന്ന സംഭവമാണ് ഷിബില കൊലക്കേസ്.
കൊല്ലപ്പെട്ട ഷിബിലയും യാസിറും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. നാളുകൾ കുറച്ചു കഴിഞ്ഞതോടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങി. ഒടുവിൽ ഇക്കഴിഞ്ഞ മാർച്ച് പതിനെട്ടിന് യാസിർ ഷിബിലയെ അതിക്രൂരമായി കുത്തിക്കൊന്നു. നാടിനെ ഞെട്ടിച്ച കൊലപാതകം. യാസിർ പതിവായി ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു. യാസിർ തുടർച്ചയായി ഉപദ്രവിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഷിബില ഫെബ്രുവരി പതിനെട്ടിന് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇരു കുടുംബങ്ങളെയും വിളിച്ചു വരുത്തി മധ്യസ്ഥ ചർച്ച നടത്തുക മാത്രമാണ് പോലീസ് ചെയ്തത്. ഇത് കഴിഞ്ഞ ഒരു മാസത്തിനകമാണ് ക്രൂര കൊലപാതകം. ഷിബിലയെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച മാതാപിതാക്കളെയും യാസിർ കയ്യേറ്റം ചെയ്തു.
ഒരുപാട് തവണ ഞങ്ങൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവരതിനെപ്പറ്റി യാതൊരു നടപടിയും എടുത്തില്ല. ശരിക്കും അന്ന് എന്തെങ്കിലും ഒരു നടപടി അവർ കറക്റ്റായിട്ട് എടുത്തീന അന്ന് എൻ്റെ മോളെ ഇവിടെ ജീവനോടെ ഉണ്ടാവുമായിരുന്നു.
സംഭവത്തിൽ സ്റ്റേഷൻ പി ആർ ഒയായ grade S I K K നൌഷാദിനെ മണിക്കൂറുകൾക്കകം suspend ചെയ്തു. ഷിബിലയുടെ പരാതി ഗൗരവമായി കൈകാര്യം ചെയ്യുകയോ മേലുദ്യോഗസ്ഥരെ കൃത്യമായി അറിയിക്കുകയോ ചെയ്തില്ലെന്ന് കണ്ടെത്തിയാണ് നൌഷാദിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. അതേസമയം വീഴ്ച മറയ്ക്കാൻ ഗ്രേഡ് എസ് ഐയെ ബലിയാടാക്കിയെന്ന ആക്ഷേപം ഇതിനൊപ്പം തന്നെ ഉയർന്നു. വീഴ്ച വരുത്തിയ എസ് എച്ച് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെടുകയാണ് ഷിബിലയുടെ കുടുംബം. ഇക്കാര്യം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നൽകി. മുഖ്യമന്ത്രിയെ കണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ആവശ്യപ്പെട്ടത്?
മുഖ്യമന്ത്രിയോട് ഷിബില മരിക്കാനിടയായ സാഹചര്യം ഒരുക്കിയത് സ്റ്റേഷൻ അധികൃതരുടെ അനാസ്ഥ കാരണമാണ്. അപ്പോൾ അതിന് അത് പൂർണ്ണമായി അന്യ അന്വേഷിച്ച് പോലീസിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ്.
പരാതി കൈകാര്യം ചെയ്യുന്നതിൽ താമരശ്ശേരി പോലീസ് വരുത്തിയ വീഴ്ചയ്ക്ക് ഒരു ജീവന്റെ വിലയാണ്. സ്റ്റേഷൻ പി ആർ ഒക്കെതിരെ മാത്രമെടുത്ത നടപടിയിൽ അതൃപ്തിയുണ്ട് പോലീസ് സേനയ്ക്കിടയിൽ. Rahul K V, Mathrubhumi News, Kozhikode.